കാലിലേക്കുള്ള രക്തയോട്ടം കുറയുന്നതിൻ്റെ അടയാളമാണ് കാലിലേക്ക് കണ്ടുവരുന്ന തരിപ്പ്, പെരിപ്പ്, കടച്ചിൽ ഇതൊക്കെ. ക്ലിനിക്കിലേക്ക് വരുന്ന പേഷ്യൻസ് കാലിൽ തരിപ്പാണ്, പെരിപ്പാണ്, കടച്ചിലാണ് എന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ അവരുടെ കാല് നമ്മൾ എക്സാമിനേഷൻ ചെയ്യുമ്പോഴാണ് ചെറുതായി തടിച്ച വെയിനുകൾ അല്ലെങ്കിൽ സ്പൈഡർ വെയിൻ എന്ന് പറയും, ചെറിയ നാരുകൾ പോലെ വെയിനിൻ്റെ അപ്പിയറൻസ് ഒക്കെ കാണുന്നത്. അത് വെരിക്കോസ് വെയിൻ ആണ് എന്ന് ക്രമേണ പിന്നെ അത് കൂടുതൽ കോംപ്ലിക്കേഷൻ ആവുകയും ചെയ്യുന്നതായി കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഡിസ്കസ് ചെയ്യുന്നത് ഇത്തരത്തിലുള്ള വെരിക്കോസ് വെയിൻ എങ്ങനെയാണ് നമ്മൾ ക്ലിനിക്കിൽ ഹാൻഡിൽ ചെയ്യുന്നത്, എന്തൊക്കെയാണ് അവർക്ക് പറഞ്ഞു കൊടുക്കുന്നത് എന്നൊക്കെയാണ്. ഞാൻ doctor Amina, Q N B health കെയറിലെ medical ഓഫീസറാണ്. എഴുന്നേൽക്കാൻ കഴിയാത്ത പ്രശ്നം മുതൽ ലൈംഗിക പ്രശ്നങ്ങൾ വരെ ഉണ്ടാക്കാൻ കഴിയുന്ന വെരിക്കോസ് വെയിൻ എന്ന് പറയുന്ന കണ്ടീഷൻ എപ്പോഴും ഡോക്ടേഴ്സ് വളരെ നിസാരമായിട്ട് നെഗ്ലക്റ്റ് ചെയ്യുന്നതാണ്. എന്നാൽ ഇത് അനുഭവിച്ച് വരുന്ന രോഗിക്ക് ഒരുപാട് ബുദ്ധിമുട്ടുണ്ടാക്കുന്നതും ഇടയ്ക്കൊക്കെ ഇത് പൊട്ടിയിട്ട് രക്തവാർച്ച ഉണ്ടാവുകയും ഇവർ ഈ രോഗി ഒറ്റയ്ക്കാണ് വീട്ടിലെങ്കിൽ മരണം വരെ എത്താൻ കഴിയുന്ന ഒരു കണ്ടീഷൻ തന്നെയാണ് വെരിക്കോസ് വെയിൻ. അതുകൊണ്ട് തന്നെ ഇത് വന്ന് വന്നു കഴിഞ്ഞാൽ നമ്മൾ നന്നായി കെയർ ചെയ്യുകയും അതിനെ ട്രീറ്റ് ചെയ്യുകയും മാറ്റുകയും വേണം. അല്ലെങ്കിൽ അത് പതുക്കെ പതുക്കെ കോംപ്ലിക്കേഷനിലേക്കായിരിക്കും പോകുന്നത്. അതുപോലെ തന്നെ ഇത്തരത്തിലുണ്ടാക്കുന്ന മുറിവുകൾ ക്രമേണ അത് അൾസറായി മാറുകയും ഈ ഡയബറ്റീസൊക്കെ ഉള്ള ആളുകളാണെങ്കിൽ അത് ഉണങ്ങാതെ വരികയും പിന്നെ അത് ഡയബറ്റിക് അൾസറായി മാറുകയും ഒക്കെ ചെയ്യുന്ന സിറ്റുവേഷൻസ് ആണ് നമ്മൾ ക്ലിനിക്കിൽ കൂടുതലായിട്ടും കണ്ടുവരുന്നത്. രക്തക്കുഴലുകൾക്ക് ബലക്ഷയം വരുന്നതാണ് വെരിക്കോസ് വെയിൻ വരാനായിട്ടുള്ള പ്രധാന കാരണം. നമ്മുടെ ശരീരത്തെ പേശികൾക്കും എല്ലിനും ഒക്കെ ബലക്ഷയം വരുന്നത് പോലെ തന്നെ രക്തക്കുഴലുകളിലും ബലക്ഷയം വരാറുണ്ട്. അപ്പോൾ ഇത് കൂടുതലായിട്ടും കൂടുതലായി നിൽക്കുന്നവർ, കൂടുതലായി ഇരിക്കുന്നവർ, അത്തരത്തിൽ ജോലി ചെയ്യുകയോ അല്ലെങ്കിൽ എപ്പോഴും അങ്ങനെ ഹാബിറ്റ് വരാൻ കാരണമാകുന്ന ആൾക്കാർക്കാണ് കൂടുതലായും ഇത്തരം പ്രശ്നങ്ങൾ കണ്ടുവരുന്നത്. Teachers, securities, waiters, nurses, doctors ഇവർക്കൊക്കെയാണ് varicose vein കൂടുതലായിട്ടും കാണുന്നത്. അതുപോലെ കൂടുതലായിട്ട് തടിയുള്ളവർക്ക് പെട്ടെന്ന് വെരിക്കോസ് വെയിൻ്റെ പ്രശ്നം വരാം. കൂടുതലായി വെയിറ്റ് കാലിലേക്ക് സമ്മർദ്ദം ചെലുത്തുമ്പോൾ ആ ബ്ലഡ് വെസൽസിനൊക്കെ സമ്മർദ്ദം കൂടുതൽ വന്ന് പതുക്കെ ബലക്ഷയം വന്ന് പെട്ടെന്ന് വെരിക്കോസ് വെയിൻ്റെ പ്രശ്നം വരാം. അതുപോലെ പ്രഗ്നൻസി ടൈമിൽ വെരിക്കോസ് വെയിൻ വരുന്ന ലേഡീസ് ഉണ്ട്. അതുപോലെ വേറൊരു ഇതെന്ന് പറയുന്നത് മുപ്പത് നാൽപ്പത് വയസ്സിനിടയിലാണ് കൂടുതലായിട്ടും വെരിക്കോസ് വെയിൻ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഈ കാരണങ്ങളൊക്കെ കാരണമായിരിക്കാം വെരിക്കോസ് വെയിൻ എപ്പോഴും ഉണ്ടാകാനുള്ള റീസൺ. തുടക്ക സമയത്ത് കാലിലെ വെയിൻ വളരെ ബുദ്ധിമുട്ടുകളൊന്നുമില്ലാത്ത രീതിയിലായിരിക്കും, ഒരു അപ്പിയറൻസിൽ മാത്രം ചെറിയ ചേഞ്ച് കാണാൻ പറ്റും. അത് ഈ നാര് പോലെ ആയിരിക്കും അപ്പിയർ ചെയ്യുന്നത്. നമുക്ക് വേറെ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല. കാലിലേക്ക് നോക്കുമ്പോൾ അങ്ങനെ ഒരു വ്യത്യാസം കാണുമ്പോൾ ചില ആളുകൾ അത് ഡോക്ടറിനെ കാണിക്കാറുണ്ട്. അവരതിൽ വിഷമിക്കാറുമുണ്ട്. ഏസ്തറ്റിക്കിൻ്റെ ഭാഗമായിട്ട് കാലിൻ്റെ ഭംഗി പോകുന്നു എന്നൊക്കെ പറഞ്ഞ് ശ്രദ്ധിക്കുന്നവരുമുണ്ട്. എന്നാൽ ഇത് ശ്രദ്ധിക്കാത്ത ആളുകളുമുണ്ട്. ഒരു ചെറിയൊരു ഇതല്ലേ എന്ന് പറഞ്ഞ് നെഗ്ലക്റ്റ് ചെയ്യുന്നവരുമുണ്ട്. ഇത്തരം നാര് പോലെ കാണുന്ന വെയിൻസ് പതിയെ അത് തടിച്ച് വന്ന് വെരിക്കോസ് വെയിൻ എന്ന് പറയുന്ന രീതിയിൽ അഡ്വാൻസ് ആവുകയും പിന്നീട് അത് കൂടുതൽ കാലം കഴിയുമ്പോൾ അതിന് രക്തത്തിന് സമ്മർദ്ദം കൂടി വരും. അങ്ങനെ സമ്മർദ്ദം വരുന്ന സമയത്ത് ഇത് പൊട്ടുകയും ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഈ ഒരു കണ്ടീഷനിലൊക്കെ എന്ന് പറഞ്ഞാൽ ഈ വെരിക്കോസ് വെയിനായി ഡയലേറ്റായി ബലക്ഷയം വന്ന് ഇരിക്കുന്ന ആ ഒരു സിറ്റുവേഷനിൽ നമുക്ക് കൂടുതലായിട്ട് ആ ഒരു തരിപ്പ്, പെരിപ്പ്, കടച്ചിൽ ഒക്കെ ഈ ഇത് അനുഭവിച്ച് വരുന്ന ആൾക്കാർ സഫർ ചെയ്യാൻ തുടങ്ങും. ഒരു കുറച്ച് നേരം പോലും അവർക്ക് ഇരിക്കാൻ പറ്റില്ല. അതുപോലെ തന്നെ കിടക്കുമ്പോൾ പോലും വേദന, അത്തരത്തിൽ അവരനുഭവപ്പെടും. കാര്യം ഈ കാലിലേക്കുള്ള രക്തം യോട്ടം മൊത്തം നിലച്ചുകൊണ്ടിരിക്കുകയാണ്. കാര്യം ഇത് ഡയലേറ്റ് ആവുമ്പോൾ അതിലേക്ക് പോകുന്ന ബ്ലഡ് പിന്നെ തിരിച്ച് പമ്പായി വരില്ല. അപ്പോൾ അത് ദുഷിച്ച ബ്ലഡായി മാറിക്കൊണ്ടിരിക്കുകയും പ്രോപ്പറായിട്ട് ക്ലെൻസിങ്ങും കാര്യങ്ങളും നടക്കാതിരിക്കുമ്പോൾ അത് കൂടുതൽ നമുക്ക് പെരിപ്പ്, തരിപ്പ് അങ്ങനെയുള്ള കാര്യങ്ങളുണ്ടാക്കും. നമ്മുടെ ഒരു ഭാഗം ക്ലീൻ ആവുന്നില്ല എന്ന് പറയുമ്പോൾ നമുക്കുണ്ടാവുന്ന ബുദ്ധിമുട്ടുകളാണ് വെരിക്കോസ് വെയിനുകാരുടെ കാലിലേക്ക് വരുന്ന ഈ പ്രശ്നങ്ങളെല്ലാം. ക്രമേണ ഇവർക്ക് ചൊറിച്ചിൽ അനുഭവപ്പെടാനുള്ള സാധ്യതയുണ്ട്. ഇത്തരത്തിൽ ചൊറിച്ചിൽ വന്നു കഴിഞ്ഞാൽ അവിടെ വെരിക്കോസ് അൾസറായിട്ട് മാറും. അതും പിന്നീട് ഡയബറ്റീസുമായിട്ടൊക്കെ കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഡയബറ്റിക് അൾസർ ആവുകയും പിന്നെ അത് ഉണങ്ങാതിരിക്കുകയൊക്കെ ചെയ്യുന്നത് വളരെ വലിയ കോംപ്ലിക്കേഷനിലേക്ക് തന്നെയാണ് പോകുന്നത്. അതുപോലെ തന്നെ ഇത് നേരത്തെ പറഞ്ഞ പോലെ ഇടയ്ക്കിടയ്ക്ക് ഇത് ബേസ്റ്റ് ആവുക, അതായത് നമ്മുടെ വെയിൻ പൊട്ടിയിട്ട് ബ്ലഡ് പുറത്തേക്ക് പോകുമ്പോൾ മറ്റുള്ളവരില്ലാത്ത സമയത്തൊക്കെ ആണെങ്കിൽ ഈ പേഷ്യൻറ്റിനെ അതൊരു ജീവഹാനി വരെ വരാനുള്ള ഒരു കാരണമാവും. അതുകൊണ്ടാണ് പറയുന്നത് ഈ വെരിക്കോസ് വെയിൻ്റെ പ്രോബ്ലം തുടക്കത്തിൽ തന്നെ മാറ്റാവുന്നതേ ഉള്ളൂ. അതിന് വേണ്ടിയുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുത്ത് മാറ്റുന്നതാണ് ഏറ്റവും നല്ലത്. വെരിക്കോസ് വെയിൻ വരാതിരിക്കാനും ഇനി വെരിക്കോസ് വെയിൻ വന്നവർക്ക് അത് പരിഹരിക്കാനും റിവേഴ്സ് ചെയ്യാനും കോംപ്ലിക്കേഷൻ ഉള്ളവർക്കായാലും അതൊന്ന് കുറച്ചെടുക്കാനൊക്കെ സഹായിക്കുന്ന കുറച്ച് എക്സസൈസുകളുണ്ട്. ഹീൽ റൈസ് ചെയ്യുന്നത്, ലെഗ് റൈസ് ചെയ്യുന്നത്, അതുപോലെ തന്നെ ഉത്തിത്ത പാദാസന, പാദഹസ്താസന, പശ്ചിമോത്താനാസന, താടാസന, താടാസനയിലെ നടത്തം, ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ കൃത്യമായിട്ട് ചെയ്യുകയാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങളുടെ വെരിക്കോസ് വെയിൻ്റെ പ്രശ്നം റിവേഴ്സ് ആവുക തന്നെ ചെയ്യും. ബ്ലഡ് റിവേഴ്സായി രക്തയോട്ടം കൂടുകയും അതുപോലെ തന്നെ അവിടുത്തെ പേശികളൊക്കെ കുറച്ചും കൂടി സ്ട്രെങ്തൻ ആവുകയും രക്തക്കുഴലുകൾ സ്ട്രെങ്തൻ ആവുകയും ഒക്കെ ചെയ്യുന്ന സാഹചര്യത്തിൽ നല്ല വ്യത്യാസം തന്നെ വെരിക്കോസ് വെയിന് വന്നതായിട്ട് നമുക്ക് കാണാൻ കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന വെരിക്കോസ് വെയിൻ ഫേസ് ചെയ്യുന്ന ആൾക്കാർ ഉറപ്പായിട്ടും ഞാൻ ഈ പറഞ്ഞ ആസനകൾ ട്രൈ ചെയ്ത് തന്നെ നോക്കണം. നിങ്ങൾക്ക് നല്ലൊരു വ്യത്യാസം അനുഭവപ്പെടും. വ്യായാമത്തോടൊപ്പം ഫുഡും അതുപോലെ ഫുഡിൽ പരിഹരിക്കാൻ പറ്റാത്തപ്പോൾ അതിന് വേണ്ടിയുള്ള സപ്ലിമെൻസും എടുക്കേണ്ട കാര്യമുണ്ട്. ഫുഡിൽ മെയിനായിട്ടും ഹെൽത്തി ആയിട്ടുള്ള ഭക്ഷണങ്ങളാണ്. ഭക്ഷണത്തിൽ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് നല്ല fatty acid, omega three fatty acid അടങ്ങിയിട്ടുള്ള ഫിഷ്, നല്ല ഫാറ്റി ഫിഷ് കഴിക്കുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ അവക്കാഡോസ് കഴിക്കുന്നത് നല്ലതാണ്, ഒലീവ്സ് കഴിക്കുന്നത് നല്ലതാണ്. അതുപോലെ ഫ്ലവനോയിഡ്സും ആൻറ്റി ഓക്സിഡൻസും ഒക്കെ കൂടുതലുള്ള ബെറീസും ആപ്പിൾസും ഒക്കെ കഴിക്കുന്നത് നല്ലതാണ്. ഗ്രീൻ ലീഫി വെജിറ്റബിൾസ്, അതിൽ കൂടുതലായിട്ടും വൈറ്റമിൻ എയും ഒക്കെ കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഗ്രീൻ ലീഫി വെജിറ്റബിൾസ് കഴിക്കുന്നത് നല്ലതാണ്. ഓട്സിനകത്ത് എലാർജിനിൻ ഉള്ളത് കൊണ്ട് ഓട്സ് ബോഡി ഫങ്ഷൻ എല്ലാം ഇമ്പ്രൂവ് ചെയ്യുന്നുണ്ട്. അപ്പം ഓട്സ് എടുക്കുന്നത് നല്ലതാണ്. അതുപോലെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് നന്നായിട്ട് ഹൈഡ്രേറ്റ് ചെയ്യുക, നല്ല രീതിയിൽ വെള്ളം കുടിക്കുക. മൂന്ന് മുതൽ നാല് ലിറ്റർ വരെ വെള്ളം കുടിക്കുക, അതും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. വെരിക്കോസ് വെയിൻ ഉള്ളവർ തൊടാനേ പാടില്ലാത്ത ഫുഡുകളാണ് ഗോതമ്പ്, പാല്, നല്ല ഉപ്പുള്ള ഭക്ഷണം, കഫീൻ, കോഫി, അതല്ലാതെ ഫ്രൈഡ് ആയിട്ടുള്ള ഫുഡ്, പ്രോസസ്ഡ് ആയിട്ടുള്ള ഫുഡ്, ഇത്തരം കാര്യങ്ങൾ വെരിക്കോസ് വെയിൻ ഉള്ളവർ അവോയ്ഡ് ചെയ്തിരിക്കണം. വെരിക്കോസ് വെയിൻ ഒരിക്കലും ചികിത്സിച്ച് മാറ്റിയതാണ്, എന്നിട്ടും വീണ്ടും തിരിച്ചു വരുന്നു എന്ന് കംപ്ലൈൻറ്റ് ചെയ്യുന്നവരുണ്ട്. ഉറപ്പായിട്ടും അങ്ങനെ വരുന്നവർക്ക് അവർ റൂട്ട് കോസിനെ ട്രീറ്റ് ചെയ്തിട്ടില്ല എന്നുള്ളത് തന്നെയാണ് അതിന് കാരണം. സർജറിയൊക്കെ ചെയ്തിട്ടുണ്ടാവും, എന്നിട്ട് വീണ്ടും വെരിക്കോസ് വെയിൻ്റെ പ്രശ്നം വരുന്നുണ്ട് എന്നാണ് കംപ്ലൈൻ്റ് ആയിട്ട് പറയുന്നത്. ഈ വെരിക്കോസ് വെയിൻ ഒരു പക്ഷേ കൂടിയ വെയിറ്റ് കാരണമായിരിക്കാം വരുന്നത്, അല്ലെങ്കിൽ ബലക്ഷയം കാരണമായിരിക്കാം വരുന്നത്. ഈ റൂട്ട് കോസ് ഒന്നും പരിഹരിക്കാതെ സർജറി ചെയ്ത് മാത്രം ചെയ്യുകയാണെങ്കിൽ വീണ്ടും ഇതേ കാര്യം റിപ്പീറ്റ് ചെയ്യുക തന്നെ ചെയ്യും. അപ്പോൾ എപ്പോഴും റൂട്ട് കോസ് പരിഹരിക്കുക. കാലിലെ മസിലുകൾക്കാണ് ബലക്ഷയം ഉള്ളത് എങ്കിൽ അത് സ്ട്രെങ്തൻ ചെയ്ത് കൊടുക്കുക. വെയിൻസിന് ബലക്ഷയം സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതിന് വേണ്ട ന്യൂട്രിയൻസും സപ്ലൈ ചെയ്യുക, സ്ട്രെങ്തനിങ് എക്സസൈസും ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഇനി നിങ്ങൾക്ക് പ്രഗ്നൻസി റിലേറ്റഡ് ആണെങ്കിൽ സമയമെടുത്തത് മാറും, മാറിയില്ലെങ്കിൽ അതിന് വേണ്ടിയുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുക്കുക. ഇത്രയൊക്കെ ശ്രദ്ധിച്ച് നോക്കി നിങ്ങളത് റൂട്ട് കോസിനെയാണ് ട്രീറ്റ് ചെയ്തിട്ടുള്ളതെങ്കിൽ ഒരിക്കലും വെരിക്കോസ് വെയിൻ്റെ പ്രശ്നം നിങ്ങൾക്ക് റിവേഴ്സായി തിരിച്ചു വരില്ല. വെരിക്കോസ് വെയിൻ അപകടകാരിയാകുന്നുണ്ടോ എന്ന് ചോദിക്കാറുണ്ട്. ഉറപ്പായിട്ടും വെരിക്കോസ് വെയിൻ്റെ പ്രശ്നം ഇത്തരം ബ്ലഡ് തങ്ങി നിൽക്കുന്നത് അവിടെ നിന്ന് ക്ലോട്ടായി തിരിച്ച് റിവേഴ്സായി ബ്ലഡിലേക്ക് വന്നു കഴിഞ്ഞാൽ ചെറിയ ചെറിയ വെയിൻ ബ്ലോക്ക് ചെയ്ത് അത് ഇസ്കീമിക് ഹാർട്ട് ഡിസീസ്, ഹൃദയത്തിലേക്ക് ബ്ലഡ് സപ്ലൈ ചെയ്യാൻ പറ്റാത്ത രീതിയിലേക്കും അതുപോലെ തന്നെ തലച്ചോറിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ സ്ട്രോക്ക് ആവാനുമുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇതെങ്ങനെ ഒരു അപകടാവസ്ഥ, ഒരു ഡേഞ്ചർ ആയിട്ടുള്ള ഒരു അവസ്ഥയിലേക്ക് വെരിക്കോസ് വെയിൻ എത്താറുണ്ട്. അടുത്തത് ഡയബറ്റീസ് മെലൈറ്റസുകാർക്കാണ് വെരിക്കോസ് വെയിൻ അപകടകാരിയാവുന്നത്. ഡയബറ്റീസ് ഉള്ളവർ, പ്രമേഹ രോഗികൾക്ക് എപ്പോഴും വെരിക്കോസ് വെയിൻ വന്ന് ചൊറിച്ചിലുണ്ടായി പൊട്ടുന്ന വ്രണങ്ങൾ ഉണങ്ങാതെ വരികയും പിന്നീടത് പഴുപ്പടിച്ച് പഴുത്ത് കാല് മുറിച്ച് മാറ്റേണ്ടി വരുന്ന അവസ്ഥയിലേക്ക് എത്തിക്കുകയും ചെയ്യാറുണ്ട്. അപ്പം അങ്ങനെയാണ് വെരിക്കോസ് വെയിൻ അടുത്ത രീതിയിൽ അപകടകാരിയാവുന്നത്. ഭക്ഷണക്രമം എങ്ങനെയാണ് നോക്കേണ്ടതെന്ന് ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നു. അതിൽ തന്നെ ഞാൻ അവോയ്ഡ് ചെയ്യേണ്ട കാര്യങ്ങൾ പറഞ്ഞു. മെയിനായിട്ട് ആൽക്കഹോള്, സ്മോക്കിങ് അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുണ്ടെങ്കിൽ അത് ക്വിറ്റ് ചെയ്യുകയും കൂടി ചെയ്യണം. പിന്നെ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ പാല്, ഗോതമ്പ്, അതുപോലെ തന്നെ ഡയറി പ്രോഡക്ട്സ്, മൈദ, ഇതൊന്നും വെരിക്കോസ് വെയിൻ ഉള്ളവർ അധികം കഴിക്കാൻ പാടില്ല. അതുപോലെ തന്നെ തൈരും അധികം കഴിക്കാനായിട്ട് വെരിക്കോസ് വെയിൻ ഉള്ളവർ പാടില്ല. വെരിക്കോസ് വെയിൻ പ്രിവെൻറ്റ് ചെയ്യാനും അതിനെ റിവേഴ്സ് ചെയ്യാനും ഹെൽപ്പ് ചെയ്യുന്ന വൈറ്റമിൻസ്, ബി വൈറ്റമിൻസിൽ വരുന്ന ബി ട്വൽവ് ക്ലോട്ടിങ് പ്രിവെൻറ്റ് ചെയ്യുന്നുണ്ട്. അതുപോലെ വൈറ്റമിൻ സി ആണെങ്കിൽ ആൻറ്റി ഓക്സിഡൻറ്റ് റിച്ച് ആണ്. വൈറ്റമിൻ ഇ ആൻറ്റി ഇൻഫ്ലമേറ്ററി ആണ്, റിപ്പയർ ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. കാൽഷ്യവും സിങ്കും ഒക്കെ ആണെങ്കിൽ വാസ്കുലർ വെയിൻ്റെ റിസ്കുകളൊക്കെ കുറയ്ക്കുന്നുണ്ട്. ഇനി വൈറ്റമിൻ കെ ആണെങ്കിൽ അതുപോലെ തന്നെ ക്ലോട്ടിങ്ങിന് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പം ഈ വൈറ്റമിൻസൊക്കെ വെരിക്കോസ് വെയിൻ അനുഭവിക്കുന്നവർ എടുക്കുന്നത് നല്ലതാണ്. എപ്പോഴും ഇത്തരം കാര്യങ്ങൾ ഒരു ഡോക്ടറിൻ്റെ ഗൈഡൻസോട് കൂടി മാത്രം ഫോളോ ചെയ്യുക. കൂടിപ്പോയി കഴിഞ്ഞാൽ ടോക്സിക്കേഷൻ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒരു ഡോക്ടറിൻ്റെ ഗൈഡൻസിൽ തന്നെ ഫോളോ ചെയ്യുക. പക്ഷേ നിങ്ങൾ അറിയുക, വെരിക്കോസ് വെയിൻ ജീവിതകാലം മുഴുവനും ഇങ്ങനെ കടച്ചിലും പെരുപ്പും തരിപ്പും ഒന്നും അനുഭവിക്കേണ്ട പ്രശ്നമല്ല. നമ്മുടെ ജീവിതശൈലിയും ന്യൂട്രീഷനും ഒക്കെ ഒരുവിധം ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ മാറ്റാൻ പറ്റുന്ന, നമുക്ക് പരിഹരിക്കാൻ പറ്റുന്ന ഒരു കണ്ടീഷനാണ് എന്ന് നിങ്ങൾ അറിഞ്ഞിരിക്കുക. അതുപോലെ തന്നെ ഒരു ഡോക്ടറിൻ്റെ സഹായത്തോടു കൂടി അത് പരിഹരിക്കാനും തിരിച്ചു വരാതിരിക്കാനും ഒക്കെയുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുക്കുക. ഹെൽത്തി ആയിട്ട് ഹാപ്പി ആയിട്ടുള്ള കാലുകളുമായിട്ട് മുന്നോട്ട് പോകാനായിട്ട് നോക്കുക. കാരണം അത് അത്രയും ബുദ്ധിമുട്ടാണ്. കാലിനൊരു പ്രശ്നം വരിക എന്ന് പറയുന്നത് നമ്മുടെ ഉറക്കവും നമ്മുടെ ദൈനംദിന ജീവിതവും ഒക്കെ അതിൽ കൂടി നമുക്ക് ക്വാളിറ്റി ഇല്ലാത്തതായി മാറിക്കൊണ്ടിരിക്കും. അപ്പോൾ എല്ലാവർക്കും ഒരു ഹെൽത്തി ആയിട്ടുള്ള ലൈഫ് സ്റ്റൈൽ ഫോളോ ചെയ്യാൻ പറ്റുമെന്ന് തന്നെ ഞാൻ വിചാരിക്കുന്നു. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഉപയോഗപ്രദമായെന്ന് തന്നെയാണ് വിചാരിക്കുന്നത്. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളിൽ എന്തെങ്കിലും നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടെങ്കിൽ, നിങ്ങൾക്ക് ഇനി വേറെ എന്തെങ്കിലും കാര്യം ഇതിനെ സംബന്ധിച്ച് അറിയാനുണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിലേക്ക് നിങ്ങൾക്ക് വിളിക്കാവുന്നതാണ്. നമുക്ക് ഓൺലൈൻ കൺസൾട്ടേഷനും അവൈലബിൾ ആണ്. Thank you for watching my video. ഇനിയൊരു വീഡിയോയിലേക്ക് കാണുന്നവരേക്കും ബൈ.